വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റിജു കുര്യന്റെ നേതൃത്വത്തിൽ ജനപക്ഷ യാത്ര സംഘടിപ്പിച്ചു. മനുഷ്യരെ മറക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെയായിരുന്നു ഈ യാത്ര. ത്രിവേണിയിൽ നിന്നും ആരംഭിച്ച ജനപക്ഷ യാത്ര കൊമ്പനാട് കവലയിൽ സമാപിച്ചു.
ഇടതുപക്ഷം ഭരിക്കുന്ന വേങ്ങൂർ പഞ്ചായത്തിൽ അഴിമതിയും ദുർഭരണവുമാണ് നടക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റിജു കുര്യൻ നയിക്കുന്ന ജനപക്ഷയാത്ര സംഘടിപ്പിച്ചത്.
പാറമട മാഫിയയ്ക്കും മണ്ണ് മാഫിയകൾക്കും വേങ്ങൂരിന്റെ മണ്ണിനെ തീരെഴുതി കൊടുത്ത ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ റിജു കുര്യൻ നയിക്കുന്ന ജനപക്ഷ യാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്തെ ഞങ്ങൾ വിളിക്കാം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇനി ഉറക്കെ, അതിൽ ഉറക്കെ, അതിൽ ഉറക്കെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്തെ ഞങ്ങൾ വിളിക്കാം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇനി ഉറക്കെ, അതിൽ ഉറക്കെ, അതിൽ ഉറക്കെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചപ്പോൾ ഭരണസമിതി നിഷ്ക്രിയരായിരുന്നുവെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് സഹായം ഉറപ്പിക്കുവാൻ ഭരണകർത്താക്കൾ യാതൊന്നും ചെയ്തില്ല. മന്ത്രിമാർ പലവട്ടം വേങ്ങൂരിൽ വന്നു പോയിട്ടും ഇവരെ കാണുവാൻ പോലും സാഹചര്യമൊരുക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും മണ്ണിനെ മലിനമാക്കാൻ പശക്കമ്പനി മാഫിയയ്ക്ക് ഒത്താശ ചെയ്ത വേങ്ങൂരിലെ ഇടത് മാഫിയ ഭരണത്തിനെതിരെയുമായിരുന്നു ജനപക്ഷ യാത്ര എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. വേങ്ങൂരിൽ നിന്ന് ആരംഭിച്ച ജനപക്ഷ യാത്ര എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കെ പി സി സിയുടെ ആഹ്വാനമനുസരിച്ച് കേരളത്തിൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികൾ ജനപക്ഷ യാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വേങ്ങൂർ പഞ്ചായത്തിലും ഈ ജനപക്ഷ യാത്ര ആരംഭിക്കുന്നത്. ഈ ജനപക്ഷ യാത്രയുടെ ലക്ഷ്യം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വേങ്ങൂർ പഞ്ചായത്തിൽ അധികാരത്തിൽ ഇരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വികസന കാര്യങ്ങളിലും ശ്രദ്ധിക്കാതെ ഈ പഞ്ചായത്തിനെ പിന്നോട്ടടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ച് ഒരുപാട് വികസന നേട്ടങ്ങൾ കൊണ്ടുവന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി അന്ന് നമുക്ക് പിന്നീട് നഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് തുടർച്ചയായി വന്ന രണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിയും അമ്പേ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നാളിതുവരെയും നമ്മൾ കണ്ടിട്ടുള്ളത്.
മുതിർന്ന കോൺഗ്രസ് നേതാവ് ഒ ദേവസി ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. സമാപന സമ്മേളനം കൊമ്പനാട് കവലയിൽ D C C general secretary Basil Paul ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ജോയ് പൂണേരി, P P Avarachan, Roy Puthussery, Eldho V Cherian, V C Ravi, K I Varghese, A O Mathai, Ashwaraj Paul, Daisy James, Dileep John, T O Eldho, Pratheesh T Kuruvila, Benny Thomas, N K Paulose, Prince Mathew, A P Mohanan, Raju C V, P N Raghavan, Shibu V P, Sheeba Chakkappan, Shobhana Vijayakumar, Basil Sunny, Belson Benny തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media City, Perumbavoor.